ഇന്ത്യക്കാർക്കിടയിൽ സമീപകാലത്ത് വലിയ തരംഗം സൃഷ്ടിച്ച് കൊണ്ടിരിക്കുന്ന ഒരു ഇലക്ട്രിക് കാറാണ് mahindra XEV 9e. Booking റെക്കോർഡുകൾ തകർത്ത് electric suv വാങ്ങുവാൻ പൊതുജനങ്ങൾക്കൊപ്പം സെലിബ്രിറ്റികളും മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ പട്ടികയിൽ ഏറ്റവും പുതുതായി ഇടം പിടിച്ചിരിക്കുകയാണ് വിഖ്യാത സംഗീതജ്ഞൻ AR Rahman. പൊതുജനങ്ങൾക്കും സെലിബ്രിറ്റികൾക്കും ഇടയിൽ ഇലക്ട്രിക് കാറുകളോട് താല്പര്യം വർദ്ധിച്ചു വരുന്നതിന്റെ തെളിവാണ് AR റഹ്മാന്റെ പുത്തൻ പർച്ചേസ്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് Mahindra XEV 9e, BE6 എന്നീ മോഡലുകൾ ഇന്ത്യൻ വിപണിയിൽ എത്തിച്ചത്. രണ്ട് മോഡലുകളും വിപണിയിൽ മികച്ച സ്വീകാര്യത നേടിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് ഈ മോഡലുകളിൽ ഒന്ന് ബുക്ക് ചെയ്തതായി റഹ്മാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. റഹ്മാന്റെ സഹകരണത്തോടെയാണ് Mahindra XEV 9e, BE6 EVകളിലെ ശബ്ദ സംവിധാനങ്ങൾ ഒരുക്കിയത്. മോഡലുകളുടെ ശബ്ദം, സിഗ്നൽ ശബ്ദങ്ങൾ, സീറ്റ് ബെൽറ്റ് അലേർട്ട്, ടേൺ ഇൻഡിക്കേറ്ററുകളുടെ ശബ്ദം തുടങ്ങിയവ ട്യൂൺ ചെയ്തത് റഹ്മാനായിരുന്നു. അതുകൊണ്ട് തന്നെ റഹ്മാൻ ഈ കാറുകളിലൊന്ന് വാങ്ങുന്നുവെന്ന വാർത്ത വ്യാജമായിരിക്കുമെന്നാണ് പലരും ആദ്യം അനുമാനിച്ചത്. എന്നാൽ ദിവസങ്ങൾക്കിപ്പുറം അത് സത്യമാണെന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. താൻ ആദ്യമായി ഒരു Electric car വാങ്ങിയ വിവരം AR Rahman തന്നെയാണ് തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ അറിയിച്ചത്. ഈ സ്റ്റൈലൻ ഇന്ത്യൻ കാറിന്റെ ശബ്ദം ഞങ്ങളാണ് ഡിസൈൻ ചെയ്തത് എന്നായിരുന്നു റഹ്മാന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിന്റെ അടിക്കുറിപ്പ്. ഇത് കാശ് കൊടുത്തത് വാങ്ങിയതാണേ എന്ന് കൂട്ടിച്ചേർത്തിട്ടുമുണ്ട്. ചുവപ്പ് നിറത്തിലുള്ള പുതിയ ഇലക്ട്രിക് വാഹനത്തോടൊപ്പമുള്ള ഒരു ചിത്രവും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. റഹ്മാനെ പോലെ ലോകപ്രശസ്തനായ കലാകാരൻ ഈ car വാങ്ങിയത് ആരാധകരിലും പൊതുജനങ്ങളിലും EVയോടുള്ള താല്പര്യം വർദ്ധിപ്പിക്കുവാൻ സഹായിക്കും. അതിശയിപ്പിക്കുന്ന രൂപകൽപ്പനയും ആധുനിക സവിശേഷതകൾ കൊണ്ടും വേറിട്ട് നിൽക്കുന്ന ഒരു EV ആണ് XEV 9e. ഹെഡ്ലൈറ്റുകൾ, DRLുകൾ, bonnet, bumper, closed grille, alloy വീലുകൾ, rear end എന്നിവയടക്കം EVയുടെ എക്സ്റ്റീരിയറിൽ ഈ ചാരുത പ്രകടമാണ്. കൂപ്പെ ശൈലിയിൽ ഫ്യൂച്ചറിസ്റ്റിക്കായ ഡിസൈനുമായാണ് car പൂർത്തീകരിച്ചിരിക്കുന്നത്. മഹീന്ദ്രയുടെ മറ്റ് SUVകളെ പോലെ ഫീച്ചർ റിച്ചാണ് XEV 9e EVയുടെ ക്യാബിൻ. ഡാഷ്ബോർഡിൽ 3 വലിയ 12 ഇഞ്ച് സ്ക്രീനുകൾ ഉൾപ്പെടെയുള്ള പ്രീമിയം സവിശേഷതകൾ വരുന്ന അകത്തളം അത് ഗംഭീരമെന്ന് വിശേഷിപ്പിക്കാനേ ആകൂ. മഹീന്ദ്ര സിനിസ്കോപ്പ് കോക്പിറ്റ് എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. പിൻസീറ്റ് യാത്രക്കാർക്ക് വിനോദത്തിനായി 2 സ്ക്രീനുകളും നൽകിയിട്ടുണ്ട്. സീറ്റ് വെന്റിലേഷനോടുകൂടെ ലെതറൈറ്റ് അപ്പോൾസ്റ്ററി, ഓട്ടോമാറ്റിക്കായി ക്രമീകരിക്കാവുന്ന സീറ്റുകൾ, ഡൈനാമിക് ലൈറ്റുകൾ, infinity glass roof, multi zone climate control എന്നിവയാണ് മറ്റ് ശ്രദ്ധേയമായ സവിശേഷതകൾ.
യാത്രക്കാരുടെ സുരക്ഷയ്ക്കായി EVയുടെ സേഫ്റ്റി കിറ്റിൽ 7 എയർ ബാഗുകൾ, level 2+ ADAS 360 degree camera എന്നിവയും നൽകിയിട്ടുണ്ട്. 59 കിലോ വാട്ട് അവർ അല്ലെങ്കിൽ 79 കിലോ വാട്ട് അവർ ബാറ്ററി പാക്ക് ഓപ്ഷനുകളാണ് ബാറ്ററി ചോയ്സുകൾ. ലോവർ വേരിയന്റുകൾക്ക് 59 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കാണ് ലഭിക്കുക. ഇത് 228 bhp പവറും 380 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്നു. ഫുൾ ചാർജിൽ 542 കിലോമീറ്റർ റേഞ്ചാണ് പറയുന്നത്. വലിയ 79 കിലോ വാട്ട് അവർ വേരിയന്റിന് 282 bhp പവറും 380 NM ടോർക്കുമുണ്ട്. 656 കിലോമീറ്ററാണ് ഇതിന്റെ ക്ലെയിംഡ് റേഞ്ച്. ഇടയ്ക്കിടെ റീചാർജ് ചെയ്യാതെ തന്നെ ദീർഘദൂര യാത്രകൾ പോകാമെന്നതാണ് ഈ കാറിന്റെ ഒരു ഗുണം. ഇത് റിയർ വീൽ ഡ്രൈവ് ഫോർമാറ്റിൽ മാത്രമാണ് ലഭിക്കുന്നത്. നിലവിൽ 29.90 ലക്ഷം രൂപ മുതൽ 30.5 ലക്ഷം രൂപ വരെയാണ് ഈ വാഹനത്തിന്റെ വില പോകുന്നത്. നിലവിൽ ടോപ്പ് വേരിയന്റുകളുടെ വിതരണം മാത്രമാണ് ആരംഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് AR Rahman ഈ വേരിയന്റ് തന്നെ ആയിരിക്കും വാങ്ങിയിട്ടുണ്ടാകുക. AR Rahman കൂടാതെ സംവിധായകരും സെലിബ്രിറ്റികളും ഈ car സ്വന്തമാക്കി.